ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രചനയെ ട്രാഫിക് പോലീസ് വിളിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ആകാശിൻ്റെ കാറിനെ സംബന്ധിച്ച് കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് വിളിക്കുന്നത്. സാർ എഴുന്നേൽക്കുന്നുണ്ടെങ്കിൽ തിരിച്ച് വിളിക്കാൻ പറയാം കേട്ടോ. അങ്ങനെ ശരിയെന്ന് പറഞ്ഞ് ഫോൺ വെച്ച ശേഷം നമ്മുടെ രചന ആകാശിൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് ആകാശിനോട് ഇങ്ങനെ ആദ്യം പോയ കാര്യങ്ങളൊക്കെ ചോദിക്കുകയാണ്. ബസ് നന്നായിട്ട് വൈകിട്ടാണോ പോയത്, അതുകൊണ്ടാണോ ആകാശ് തിരികെ എത്താനായിട്ട് വൈകിയെന്നൊക്കെ ചോദിക്കുമ്പോൾ ആകാശിന് അതിന് മറുപടി പറയാനായിട്ട് കറക്റ്റായിട്ട് കിട്ടുന്നില്ല കേട്ടോ. കാരണം ശരിക്കും തന്നെ ആകാശിന് ഓർമ്മയില്ല എന്തൊക്കെ സംഭവിച്ചെന്നുള്ളത്. അപ്പോൾ ആകാശാണെന്നുണ്ടെങ്കിൽ തപ്പിപ്പിടിച്ച് പറയുന്നുണ്ട്, ആദ്യം സ്കൂൾ ബസ് പോകാനായിട്ട് നേരം വൈകി, അപ്പോൾ സ്കൂളിലേക്ക് എത്തിയിട്ട് സ്കൂളിൽ നിന്ന് അറിയിപ്പൊന്നും കിട്ടിയില്ലല്ലോ എന്ന് പറയുമ്പോൾ അവരെന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു, അവർ ആദ്യം അവിടെ എത്തിയിട്ടുണ്ടെന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ രചന പറയുന്നുണ്ട്, എനിക്ക് എന്തോ മനസ്സിൽ വല്ലാത്തൊരു വിഷമവും ബുദ്ധിമുട്ടും പോലെ തോന്നുന്നുണ്ട്. സാധാരണ അവൻ വന്ന് പോകുമ്പോൾ ഉണ്ടാവുന്ന പോലെയല്ല എനിക്കിപ്പോൾ, എന്തോ അവനെന്തോ ഒരു ആപത്ത് വരുന്നുണ്ടെന്നുള്ളൊരു തോന്നലൊക്കെയാണെന്നൊക്കെ ആകാശിനോട് പറയുകയാണ്. ഇതൊക്കെ കേട്ടിട്ട് ആകാശ് ആകെ പേടിച്ച് നിൽക്കുകയാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ രചന പറയുന്നുണ്ട്, ഇങ്ങനെ ട്രാഫിക് പോലീസ് വിളിച്ചിട്ടുണ്ടായിരുന്നു എന്ന് പറയുന്നതോട് കൂടിയിട്ട് ആ ഒരു സംഭവം ഓർമ്മ വരികയാണ്. തൻ്റെ കാറിൻ്റെ മുന്നിൽ ആദ്യം ഇടിച്ച് വീഴുന്നൊരു രംഗമൊക്കെ ആകാശ് ഓർക്കുകയാണ് കേട്ടോ. ആകാശ് ആകെ പേടിക്കുകയാണ്. ഇതേ സമയം പ്രിയാമണി മാഷും കൂടിയിട്ട് എന്തായാലും ഇഷിതിനെ എങ്ങനെ വിട്ടാൽ ശരിയാവില്ല, അങ്ങനെ ഇത്രയും വൈകി വരികയാണെന്നുണ്ടെങ്കിൽ മഹേഷിനോട് വിളിച്ച് പറയണം, അല്ലെങ്കിൽ അവരുടെ വീട്ടിലേക്ക് വിളിച്ച് പറയണം എന്നൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം എന്നൊക്കെ പറയുകയാണ് കേട്ടോ. എന്തായാലും ഇഷിത ഇങ്ങോട്ട് വരുമല്ലോ എന്നൊക്കെ പറയണം കേട്ടോ. അപ്പോൾ മാഷ് പറയുന്നുണ്ട്, ശരി ഞാനത് വേണ്ടതുപോലെ കൈകാര്യം ചെയ്തോളാം എന്നൊക്കെ പറയുന്നുണ്ട്. അതേസമയം ഇഷിതയാണെന്നുണ്ടെങ്കിൽ മഹേഷ് എന്ന് വെച്ചാൽ ചെറുതായിട്ടൊരു പിണക്കം ഇഷിതയ്ക്ക് മനസ്സിലുണ്ട് മഹേഷ് ചോദ്യം ചെയ്തതിൽ. അപ്പോൾ അതന്നെ ഇഷിത പറയുന്നുണ്ട്, ഞാനിപ്പോൾ ചിലപ്പോൾ വരാൻ വൈകിന്ന് വരും, ചിലപ്പോൾ വന്നില്ല എന്ന് വരും, അതൊന്നും ചോദ്യം ചെയ്യാൻ നിൽക്കണ്ട, എൻ്റെ പ്രൊഫഷൻ അങ്ങനെയാണ്, അത് എനിക്ക് അപ്പോൾ അങ്ങനെ അർജൻറ്റ് കേസുകളുണ്ടെങ്കിൽ വരാൻ കഴിയുമെന്ന് വരില്ല, ചിലപ്പോൾ എനിക്ക് വിളിച്ച് പറയാനും ബുദ്ധിമുട്ടുണ്ടാവും, പക്ഷേ എന്ന് വെച്ചിട്ട് അത് വേറെ രീതിയിലാക്കി എടുക്കരുതെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഇതേ സമയം ഇഷിത ഹോസ്പിറ്റലിലേക്ക് പോകാൻ റെഡിയായതിനു ശേഷം വീട്ടിലേക്ക് ചെല്ലുമ്പോൾ വീട്ടിൽ അമ്മയും അച്ഛനൊക്കെ ഒരുപാട് വഴക്കൊക്കെ പറയാണ്. ഭർത്താവിനെ വിളിച്ച് പറയാനും മാത്രം പറ്റാത്ത എന്ത് തിരക്കാണ് നിനക്ക് ഹോസ്പിറ്റലിൽ ഉണ്ടായത്, നീ ഹോസ്പിറ്റലിൽ ഉണ്ടായിരുന്നില്ല എന്നാണല്ലോ അവർ പറയുന്നത്. നീ മറ്റൊരു ചെറുപ്പക്കാരനുമായിട്ട് സംസാരിച്ച് 10 മണിക്ക് ഇരിക്കുന്നത് കണ്ടു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ എന്താണ് അതിൻ്റെ സത്യാവസ്ഥ, നീ നേരം വൈകിട്ടുണ്ടെങ്കിൽ അത് വീട്ടുകാരെ വിളിച്ച് പറയിക്കാനുള്ളൊരു ബാധ്യത നിനക്കുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അച്ഛനാണെന്നുണ്ടെങ്കിൽ ഒരുപാട് വഴക്കൊക്കെ പറയുന്നുണ്ട് കേട്ടോ ഇഷിതനെ. ഇഷിത നേരെ ഹോസ്പിറ്റലിലേക്ക് പോകുന്നുണ്ട്. ഹോസ്പിറ്റലിൽ ചെല്ലുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ ആദിയുടെ ഓർമ്മശക്തി നഷ്ടപ്പെട്ടു. രജനി, ആകാശോ ആരെയും മഹേഷിനെ ആരെയും തന്നെ ഓർമ്മയില്ല. ഇഷിതനെ കാണുമ്പോൾ എൻ്റെ അമ്മയാണോ എന്നാണ് കേട്ടോ ആദ്യം ചോദിക്കുന്നത്. അത് കേൾക്കുമ്പോൾ തന്നെ ഇഷിതയ്ക്ക് ഭയങ്കര സങ്കടമാണ്. ഇഷിതനെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. അപ്പോൾ ഇഷിതയാണെന്നുണ്ടെങ്കിലും ഡോക്ടറോട് പറയുന്നുണ്ട്, എന്തായാലും ആദി എന്നെ അമ്മ എന്നാണ് വിളിക്കുന്നത്, അതങ്ങനെ തന്നെ ഇരുന്നോട്ടോ, ആദിക്ക് എന്തായാലും വേറെ ആൾക്കാരില്ലാന്നോ അല്ലെങ്കിൽ ആദിക്ക് ഇങ്ങനെ ഒരു അപകടം സംഭവിച്ചു എന്നുള്ള കാര്യമൊന്നും ഇപ്പം തൽക്കാലം ആദിനെ അറിയിക്കേണ്ടെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അല്ലെങ്കിൽ ഇങ്ങനെ ഒരു അവസ്ഥയിൽ നിൽക്കുന്ന സമയത്ത് ആദിക്ക് വേറൊരു അസുഖം കൂടെ വരാൻ ചാൻസ് ഉണ്ട്. കാരണം ഓർമ്മയില്ലാത്തതിൻ്റെ പേരിലോ അല്ലെങ്കിൽ തനിക്ക് ആരുമില്ല എന്നുള്ളൊരു തെറ്റിദ്ധാരണ മൂലമൊക്കെ ആദിക്ക് ഇനിയും വീണ്ടും അസുഖങ്ങൾ വരാമെന്നൊക്കെ പറയുന്നുണ്ട്. ഇത്രയും ഭാഗങ്ങളാണ് പ്രമോയിൽ കാണിച്ചിട്ടുള്ളത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.